ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പൊട്ടറ്റോ മസാല ഫ്രൈ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3 മീഡിയം സൈസ് പൊട്ടറ്റോസാണ് എടുത്തിട്ടുള്ളത്. അത് നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടൈപ്പിൽ അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം വെക്കുക കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്റ്റാർച്ച് കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പൊട്ടറ്റോ നന്നായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടും. ഡീപ്പ് ഫ്രൈ അല്ല കേട്ടോ, നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കില്ല അതുപോലെയാണ്. നല്ല മസാലയൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം എന്തിനാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഈ ഒരു ഫ്രൈക്ക് മസാല ടേസ്റ്റ് വരും കേട്ടോ. കുറച്ചും കൂടി ഒന്ന് ഫ്ലേവറായിട്ട് കിട്ടും. പിന്നെ അതിന് ശേഷം നമ്മൾ കഴുകി വെച്ച പൊട്ടറ്റോസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ കട്ടിയിലെ പാൻ തന്നെ വേണം ഇതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കും. അപ്പോൾ നല്ല കട്ടിയിലൊരു പാൻ തന്നെ വെച്ച് കൊടുക്കാം. പിന്നെ തീ ഒന്ന് മീഡിയം സൈസ് ആക്കി കൊടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല, ഒന്ന് മീഡിയം ആക്കി കൊടുക്കാം. അതിനുശേഷം മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എരിവ് വേണ്ടവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരുപാടങ്ങ് ഇട്ട് കൊടുക്കണ്ട. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കണം. ഞാൻ ഉപ്പ് ഇടാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നേ. ഉപ്പാണ് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇട്ട് കൊടുക്കാൻ കുറച്ച് ലേറ്റ് ആയതാണ്. ഓക്കെ, ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഒരുപാട് കരിഞ്ഞു പോകുമെന്ന് തോന്നുവാണെങ്കിൽ ഇച്ചിരി വെള്ളം ഒന്ന് തൂക്കി കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കാൻ പാടില്ല, അപ്പോൾ ഫ്രൈ ആയിട്ട് കിട്ടില്ല. ഞാനത് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചിക്കൻ മസാലയാണ്. നല്ലൊരു ഫ്ലേവർ തരും കേട്ടോ ഇത്. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ചിട്ടൊരു 10 മിനിറ്റ്, 10-15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനത് സ്റ്റീലിൻ്റെ തവി കൊണ്ട് ഇളക്കിയപ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും സോഫ്റ്റാണ് പൊട്ടറ്റോസ്, അതുകൊണ്ട് നന്നായിട്ടൊന്ന് മെല്ലെ ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതാ കുറച്ച് കറിവേപ്പിലോട് തൂക്കി കൊടുത്തിട്ടുണ്ട് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you.